ഖദ് അഫ്ലഹ മൻ തസക്ക വദകറ ഇസ്മ റബ്ബിഹി ഫസല്ലാ. ശരീര സംസ്കരണം ചെയ്തവൻ അള്ളാഹുവിനെ സ്മരിച്ചവൻ വിജയിച്ചു. ശരീര സംസ്കരണം എന്ന് പറയുന്നത് അള്ളാഹ് എന്ന് ഓർത്തുകൊണ്ട് ആ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും, തൊലിയിലേക്ക്, മാംസത്തിലേക്ക്, എല്ലിലേക്ക്, ഞരത്തിലേക്ക്, ഇതിലേക്ക് എല്ലാം അള്ളാഹുവിന്റെ നൂറ് വ്യാപിച്ചു വരുമ്പോഴാണ് ശരിയായ തസ്കിയത്തുൻ നഫ്സ് ഉണ്ടാവുന്നത്. നല്ല ഡ്രസ്സ് ധരിച്ച് നല്ല അത്തറ് പൂശി മാനമായി നടന്നതുകൊണ്ട് ശരീര സംസ്കരണം ഉണ്ടാവൂല. അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവന്റെ ശരീരം നൂറാനിയത്ത് കൊണ്ട് പ്രകാശിപ്പിക്കലാണ്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. മജ്ലിസ് നൂറുകളിൽ വെച്ചുകൊണ്ട് അത് പറയുകയും അതേപോലെ ഗീബത്ത് നമീമത്ത് പോലത്തെ കാര്യങ്ങൾ ഒഴിവാക്കാൻ പറയുകയും ആരാണോ അതിനെ യുദ്ധം ചെയ്യുന്നതെങ്കിൽ അവനെ മനസ്സാ വെറുക്കണമെന്നും, ഇത് ലാഹിറിൽ അത് ശരിയല്ല എതിർക്കലെങ്കിൽ മനസ്സ് അങ്ങനത്തെ അവനെ വെറുക്കണമെന്നും സ്ഥാനമാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തണമെന്നും സാധിക്കുമെങ്കിൽ ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ സ്ഥാപനം അള്ളാഹു എന്നുമെന്നും നാൾക്ക് നാൾ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് നയിക്കട്ടെ. ആ സാദാത്യങ്ങളുടെ പരമ്പരയിൽ ബഹുമാനപ്പെട്ട PMSA Pookoya തങ്ങളുടെ മകൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അവരാണ് ഇതിനെ നയിക്കുന്നത്. സുന്നികൾ തന്നെയാണ്, സംശയിക്കാനൊന്നുമില്ല. അള്ളാഹു നല്ല ഈമാൻ അവർക്കും നമുക്കും നൽകട്ടെ. അല്ലാഹുമ്മ ജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന് പറയുന്നത് പോലെ നമ്മളെക്കാൾ എത്രയോ ഉന്നതിയിൽ അവരെ നിർത്തി അള്ളാഹു ആദരിക്കട്ടെ. അവരുടെ പിന്നിൽ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ, അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ നമുക്കും നമ്മെ സ്നേഹിക്കുന്നവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവേ ഞങ്ങളുടെ ദോഷങ്ങളെ പൊറുക്കണേ അള്ളാഹു. ഇവിടെയും മജ്ലിസ് നൂറുകളിൽ പ്രവർത്തിക്കുന്ന, അതിൽ പ്രസംഗിക്കുന്ന, അതിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും, അതിനെ സ്നേഹിക്കുന്നവരുടെയും എല്ലാവരുടെയും എല്ലാവിധ ദോഷങ്ങളെയും നീ വിട്ടുകൊടുത്ത് മാപ്പാക്കണേ അല്ലാ. പള്ളികളിൽ നടക്കുമ്പോൾ വീടുകളിൽ ഇരുന്നു കൊണ്ട് അതിനെ ആയിരക്കണക്കിന് പണ്ഡിതരുടെ ഉസ്താദുമാരുമായ ബഹുമാനപ്പെട്ട കള്ളിയത്ത് ശംസുൽ ഉലമ, കോട്ടുമല ഉസ്താദ് തുടങ്ങിയുള്ള മഹാന്മാരും പ്രവർത്തിച്ച ഒരു സ്ഥാപനമാണിത്. അതിൽ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾ നേതൃത്വം നൽകുകയും ശേഷം കൂടെ PMSA Pookoya Thangal, അവരുടെ മക്കളും. ലാസ്റ്റ് ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ മഹാനവർകൾ സുന്നിയാണ് എന്ന് എല്ലാവർക്കും അറിയാം, ഞാൻ പറയേണ്ടതില്ല. അതേപോലെ എന്റെ അറിവിൽ പെട്ടിടത്തോളം PMSA Pookoya തങ്ങളുടെ മക്കളും സുന്നികളാണ് എന്ന് ഞാൻ ഈ അവസരം എന്റെ ഒരു അഭിപ്രായം എന്നുള്ള നിലയിൽ പറയുകയാണ്. അള്ളാഹു അത് കബൂലാക്കട്ടെ. ആമീൻ.
قد أفلح من تزكى وذكر اسم ربه فصلى.